ചെഞ്ചീരപ്പാടങ്ങളാൽ ഒരു ഗ്രാമം ചുവന്നു തുടുത്തിരിക്കുന്നു. എവിടേക്ക് നോക്കിയാലും ചുവപ്പുരാശി പടർന്ന കൃഷിയിടങ്ങളുടെ സമൃദ്ധ കാഴ്ചകളാണ്. വേനൽക്കാലമായാൽ ചീരഗ്രാമമാകുന്ന ഒരു നാട്ടിൻപുറ കാഴ്ചകളാണിത്. കൊല്ലം ജില്ലയിലെ ഓണാട്ടുകരയുടെ ഭാഗമായ തഴവ കൃഷിഭവൻ പരിധിയിലാണ് ഈ കൃഷിക്കാഴ്ചകൾ. നൂറുകണക്കിന് കർഷകരാണ് വേനൽക്കാലത്ത് ചീരകൃഷി ചെയ്തു വരുന്നത്. അതിൽ ചിലരെ നമുക്ക് പരിചയപ്പെടാം. ഇക്കാണുന്ന മുതിർന്ന കർഷകൻ തഴവയിലെ മണപ്പള്ളി എന്ന ഗ്രാമത്തിലെ രശ്മി നിവാസിലെ സഹദേവനാണ്. പാട്ടമെടുത്ത ഒരേക്കർ സ്ഥലത്താണ് ചീരകൃഷി ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് നവംബർ മുതൽ മെയ് മാസം വരെ നീളുന്നതാണ് ചീരക്കാലം. എല്ലാ ദിവസവും വിളവെടുപ്പും നടീലും തുടർന്നുകൊണ്ടേയിരിക്കും. അതിനാൽ വിവിധ വളർച്ചാ ഘട്ടത്തിലുള്ള ചീരകൾ ഇവിടെ കാണാം. ചീര നട്ടാൽ ഇരുപത്തിയെട്ടാം പക്കം വിളവെടുത്തിരിക്കും. അരുൺ എന്ന ഇനം ചീരയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഇവിടെ ഈ കൃഷിയിൽ വ്യാപൃതനാണ്. അതിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ചീരയാണ്. അത് ഞാൻ മാത്രമല്ല, ഈ തഴവ പഞ്ചായത്തിൽ, തഴവ ഏരിയയിൽ, തഴവായ്ക്ക് പുറത്തുമുള്ള കുറേ സ്ഥലങ്ങളും ചീരക്കൃഷിയിൽ വ്യാപൃതരാണ്. അരുണെന്ന ചീരയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അതിൽ വളരെ സന്തുഷ്ടനാണ്. നല്ല ലാഭകരമായ കൃഷിയാണ്. എനിക്കിവിടെ ഞാൻ ഈ വസ്തു പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നതാണ്. ഒരേക്കർ സ്ഥലമുണ്ട്. അതിൽ എന്നെ പോലുള്ള രണ്ട് മൂന്ന് കുടുംബങ്ങൾക്ക് ജീവിക്കാൻ ചെറിയ രീതിയിലെങ്കിലും ഒരാശ്വാസത്തിന് വക അതിൽ നിന്ന് നൽകുന്നുണ്ട്. ഇതിനാണെങ്കിൽ വളം ചെയ്യുന്നതും അതിൻ്റെ മറ്റ് കീടങ്ങളെ പറ്റിയൊക്കെ നിയന്ത്രിക്കുന്നതിന് വളരെ നല്ല രീതിയിലായിട്ട് ഞാനതിനെ പ്രവർത്തിക്കുന്നുണ്ട്. സീഡോമോണസ് ഒരു പതിനഞ്ച് ദിവസം ഇടവിട്ട് ഞാൻ സീഡോമോണസ് കലക്കി സ്പ്രേ ചെയ്യുന്നുണ്ട്. വേറൊരു സാധനം ഞാൻ അത് കലക്കി സ്പ്രേ ചെയ്യുന്നുണ്ട്. അതിൽ പാൽക്കായം,
സോഡാപ്പൊടി, മഞ്ഞൾപ്പൊടി.
സോഡാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും കൂടെ മിശ്രിതമാക്കി കലക്കി സ്പ്രേ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രധാന ഗുണമെന്ന് പറയുന്നത് ഈ ഇലപ്പുള്ളി രോഗം തടയുന്നതിനാണ്. ഈ ചീരയെ സംബന്ധിച്ച് ഏറ്റവും മാരകമായ ഒരു രോഗമാണ് ഇലപ്പുള്ളി രോഗം. ഇലപ്പുള്ളി രോഗം വന്നു കഴിഞ്ഞാൽ എത്ര ആയിരക്കണക്കിന് രൂപയുടെ ചീരയായാലും വെട്ടി മൂടാനല്ലാതെ മാടിന് പോലും കൊടുക്കാനൊക്കാത്ത ഒരു സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങളതിനെ കണ്ടുപിടിച്ച് കൃഷി ഓഫീസർ മുഖേന അതിൻ്റെ ചില നിർദ്ദേശങ്ങൾ തന്നതനുസരിച്ച് ഞങ്ങളിപ്പോൾ ഈ മഞ്ഞൾപ്പൊടി, പാൽക്കായം മുതലായ സാധനങ്ങൾ ചേർത്ത് കലക്കി സ്പ്രേ ചെയ്യുന്നുണ്ട്. അത് ഒരു മാസത്തിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അത് സ്പ്രേ ചെയ്യണം.
സഹദേവന്റെ ചീരകൃഷിക്ക് കൃഷിഭവന്റെ പൂർണ്ണ സഹകരണമുണ്ട്. തഴവയിലെ എല്ലാ കർഷകർക്കും സാമ്പത്തികവും സാങ്കേതികവുമായ പിന്തുണയ്ക്കൊപ്പം കൃഷിയിടങ്ങളിൽ നേരിട്ടെത്തി വേണ്ട സാങ്കേതിക സഹായങ്ങളും ചെയ്തുവരുന്നുണ്ട്.
നമ്മളെ കൊല്ലം ജില്ലയുടെ വടക്കേ അറ്റം സ്ഥിതി ചെയ്യുന്ന നമ്മൾ ഒരു കാർഷിക ഗ്രാമമാണ് തഴവ. ഈ തഴവ പഞ്ചായത്തിൽ നമ്മളെ കർഷകർ ഒരു മൂന്ന് പതിറ്റാണ്ടുകളായിട്ട് ചീര കൃഷി ചെയ്തു വരുന്നു. ചീര എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഓണാട്ടുകര പട്ടുചീരയാണ്. അതുപോലെ നമ്മുടെ കാർഷിക സർവകലാശാലയുടെ അരുണും കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് സ്ഥിരമായി ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു കാ ഒരു ചീര ഗ്രാമമായിട്ട് തന്നെയാണ് നമ്മുടെ ജില്ലയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ കർഷകരെന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിസംബർ തൊട്ട് ഒരു ഏപ്രിൽ പകുതി വരെ ഏതാണ്ട് നാല് വിളവായിട്ട് ഈ ചീര കൃഷി ചെയ്യുന്നുണ്ട്. അതിലവർക്ക് നല്ല ലാഭമുണ്ട്. നല്ല ലാഭമുള്ള കൃഷിയാണ്. മുതൽ മുടക്ക് കുറവാണ്. അതാണ് ഹൈ റെമ്യൂണറേഷൻ കിട്ടുന്ന ഒരു കൃഷിയാണ്. കാരണം കൂടുതലും നമുക്കിതിൻ്റെ അകത്ത് പന്തലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതായത് വീട്ടിലെ ഫാമിലി ലേബർ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കൃഷിയുമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ല ലാഭം കിട്ടി വരുന്നുണ്ട്. നമ്മളെ കൃഷി വകുപ്പിൻ്റെതായ വി ഡി വെജിറ്റബിൾ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഡിസ്ട്രിക്ട് ക്ലസ്റ്റർ എന്ന സ്കീമിനെ ഉൾപ്പെടുത്തിയാണ് ഈ കർഷകർക്ക് നമ്മൾ ധനസഹായം നൽകി വരുന്നു. അതോടൊപ്പം നമ്മൾ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ നമ്മുടെ കൃഷിഭവൻ്റെ ഉദ്യോഗസ്ഥർ സ്ഥിരമായിട്ട് ഫീൽഡ് വിസിറ്റുകൾ ചെയ്യുകയും കർഷകർക്ക് സാങ്കേതിക ഉപദേശങ്ങൾ നൽകി വരുന്നു.
ചീരകൃഷി മറ്റു കൃഷികളേക്കാൾ എളുപ്പമാണ്. ടില്ലർ കൊണ്ടോ മറ്റോ നന്നായി ഉഴുതൊരുക്കലാണ് ആദ്യ പണി. തുടർന്ന് കളകൾ നീക്കം ചെയ്യും. മണ്ണിന്റെ പുളി അഥവാ അമ്ലത കുറയ്ക്കാൻ കുമ്മായമോ ഡോളോമൈറ്റോ ഒരു സെന്റിന് രണ്ട് കിലോ എന്ന തോതിൽ വിതറി മണ്ണുമായി കൂട്ടിയോജിപ്പിച്ച് ഒരാഴ്ച നന്നായി നനച്ചിടും. തുടർന്നാണ് വളപ്രയോഗം. ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകമോ കമ്പോസ്റ്റ് വളമോ ഒപ്പം വേപ്പിൻ പിണ്ണാക്കും നന്നായി തന്നെ മണ്ണിൽ ഇളക്കി ചേർത്ത് നനച്ചിട്ടാണ് വിത്ത് വിതയ്ക്കലോ നടീലോ നടത്തുക. ദിവസം രണ്ടോ മൂന്നോ നേരം നനയ്ക്കുകയും ചെയ്യും. ചീരവിത്തുകൾ മുളപ്പിച്ചാണ് വിതയ്ക്കേണ്ടത്. വിത്തെടുത്ത് ചെറുകഷ്ണം തുണിയിൽ കിഴിയാക്കി കെട്ടി പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. തുടർന്ന് കിഴിയെടുത്ത് പിഴിഞ്ഞ് മറുനീര് കൊടുത്ത് വീണ്ടും പന്ത്രണ്ട് മണിക്കൂർ വയ്ക്കുക. പിന്നീട് വിത്തുകിഴി കലത്തിലോ മറ്റോ വെളിച്ചം കടക്കാത്ത രീതിയിൽ പന്ത്രണ്ട് മണിക്കൂർ കൂടി വച്ചിട്ട് എടുക്കുമ്പോൾ വിത്തുകളൊക്കെ മുളച്ചിരിക്കും.
ഇത് നമ്മൾ വിത്ത് ഇട്ട് എടുത്തതിന് ശേഷം, വിത്ത് നമ്മൾ ആദ്യം നമ്മുടെ കയ്യിലെടുത്തതിന് ശേഷം അത് കുതിർത്ത് ഒരു രണ്ട് ദിവസം, അതായത് ആദ്യം നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂർ കുതിർക്കുക, പിന്നീട് പന്ത്രണ്ട് മണിക്കൂർ അത് കരയ്ക്ക് വയ്ക്കുക, പിന്നീടത് വീണ്ടും പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് അതിനെ കിളിർത്തെടുത്തതിന് ശേഷം അതിന് സമമായ മണ്ണ്, അതായത് ഒരു പിന്നെ നൂറ് മില്ലി അരി ഉണ്ടെങ്കിൽ ഒരു ഒരു ലിറ്റർ മണ്ണതിൽ ചേർത്തിട്ട് വളരെ ലഘുവായിട്ട് വാരം നല്ല രീതിയിൽ വാരം വൃത്തിയാക്കി മണ്ണ് നല്ലതുപോലെ ഇളക്കിയിരിക്കണം. മണ്ണിളകിയില്ലെങ്കിൽ ചീര കൃഷി നന്നാകത്തില്ല. ചീര കൃഷി നന്നാകണമെങ്കിൽ മണ്ണ് നല്ല ഭംഗിയായിട്ട് ഇളക്കിയിരിക്കണം. എത്രയും നല്ലതുപോലെ മണ്ണിളകുന്നോ അത്രയും പെട്ടെന്ന് ചീര വളരുകയും അതിനെ നമുക്ക് വിൽപ്പനയ്ക്ക് യോഗ്യമാക്കുകയും ചെയ്യാൻ പറ്റും.
മുളപ്പിച്ച വിത്തുകൾ നാലഞ്ചിരട്ടി മണലുമായി കൂട്ടിക്കലർത്തിയിട്ട് വേണം വിതയ്ക്കേണ്ടത്.
മണലുമായി കൂട്ടിക്കലർത്തി വിതച്ചാൽ കുറച്ചു വിത്തുകൊണ്ട് കൂടുതൽ സ്ഥലത്ത് പാകാൻ കഴിയും. വിതച്ചാലുടൻ വാരത്തിലെ മണ്ണുമായി മൂടിയിടണം. തുടർന്ന് ദിവസവും രണ്ട് മൂന്ന് നേരം നന്നായി നനച്ചുകൊടുക്കണം. ഒരാഴ്ച കൊണ്ട് വിത്തുകൾ നന്നായി വളർന്ന് തൈകളായി മാറും. ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗം വരാതിരിക്കാൻ വിത്തുകളും തൈകളും സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കിവച്ചിട്ടാണ് സഹദേവൻ ചേട്ടൻ ചീരരോഗത്തെ തടയുന്നത്. സ്യൂഡോമോണാസ് ഫ്ലൂറിസെൻസ് എന്ന ബാക്ടീരിയ കൾച്ചർ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ലായനി തയ്യാറാക്കുന്നത്. ഈ ലായനി അരിച്ച് സ്പ്രേയറിൽ നിറച്ച് വൈകുന്നേരങ്ങളിൽ ചീരയിൽ തളിച്ചുകൊടുക്കും. ഇതൊക്കെ കൃഷിഭവൻ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശീലിപ്പിക്കുന്നതാണ്. ഇലപ്പുള്ളി രോഗം വരാതിരിക്കാൻ സഹദേവൻ ചേട്ടൻ മറ്റൊരു മരുന്നും ഉപയോഗിക്കാറുണ്ട്. പാൽക്കായ, മഞ്ഞൾപ്പൊടി, സോഡാക്കാര ലായനിയാണത്. നാൽപ്പത് ഗ്രാം പാൽക്കായവും മുപ്പത്തിരണ്ട് ഗ്രാം മഞ്ഞൾപ്പൊടിയും എട്ട് ഗ്രാം സോഡാക്കാരവും ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്താണ് ഈ മരുന്നുണ്ടാക്കുന്നത്. ഇത് അരിച്ചെടുത്ത് സ്പ്രേയറിൽ നിറച്ച് വൈകുന്നേരങ്ങളിൽ ചീരയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം തളിച്ചാൽ ഇലപ്പുള്ളി രോഗവിപത്ത് ഒഴിവാകും.
തഴവയിൽ നൂറുകണക്കിന് കൃഷിക്കാരാണ് ചീരകൃഷിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നിന്ന് ചെറിയ സമയം കൊണ്ട് വലിയ വിളവെടുപ്പ് നടത്തി വരുമാനത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. പുറമേ നിന്ന് പോലും ആളുകൾ വന്ന് ഇവിടുത്തെ ചീര വാങ്ങിച്ച് കൊണ്ടുപോയി കച്ചവടം നടത്തുകയും അതുവഴി അവർക്ക് നല്ലൊരു ജീവിതമാർഗം തേടിക്കൊടുക്കാനും തഴവ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏർപ്പെടുന്ന കൃഷിക്കാർ എല്ലാവർക്കും എല്ലാ സഹായവും തഴവ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ നൽകുന്നതാണ്.
തഴവയിലെ പ്രണവം വീട്ടിലെ ബാലൻ എന്ന കർഷകന്റെ ചീരകൃഷിയാണിത്. സ്വന്തമായി ടില്ലർ ഉപയോഗിച്ച് നിലമുഴുത ശേഷം തണലിൽ ഉണക്കിപ്പൊടിച്ച ചാണകം വിതറി നന്നായി ഇളക്കിച്ചേർത്ത് നനച്ചിടും. തുടർന്നാണ് ചീര നടീൽ. വാരങ്ങളിലാണ് ചീര നടുക. മൂന്ന് നേരമൊക്കെ ചീരയ്ക്ക് നനയ്ക്കണമെന്നാണ് ബാലൻ ചേട്ടൻ പറയുന്നത്.
തഴവ കുതിരപ്പന്തിയിലെ കൃഷ്ണകൃപ വീട്ടിലെ പ്രദീപ് എന്ന കർഷകന്റെ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നുള്ള സ്ലറിയാണ് തന്റെ ചീരകൃഷിക്ക് വളമായി ഉപയോഗിക്കുന്നത്. തെങ്ങിൻ തടത്തിലും പറമ്പിലും ഗ്രോ ബാഗുകളിലുമൊക്കെ ചീരകൃഷി ചെയ്തിരിക്കുന്നു പ്രദീപ്. തഴവയിലെ പൊതുപ്രവർത്തകനും കർഷകനുമായ സൂര്യ എന്ന വീട്ടിലെ കെ സുരേന്ദ്രനാണിത്. ചിത്രീകരണത്തിനായി അദ്ദേഹത്തിന്റെ ഒരേക്കർ വീട്ടുപറമ്പിലെ കൃഷിയിടത്തിലെത്തുമ്പോൾ അദ്ദേഹം ചീരത്തൈ നടുന്ന തിരക്കിലായിരുന്നു. നവംബറിൽ തുടങ്ങിയ ചീരകൃഷി ഫെബ്രുവരിയിലെ ചിത്രീകരണ സമയമായപ്പോഴേക്കും നാല് തവണത്തെ വിളവെടുപ്പ് കഴിഞ്ഞ ശേഷമുള്ള നടീലാണ് ഈ കാണുന്നത്. മാസം തോറും നടീൽ, മാസം തോറും വിളവെടുപ്പ്. വിളവെടുത്ത വാരത്തിൽ വീണ്ടും വളമിട്ട് വാരമൊരുക്കി നനച്ച് പരുവപ്പെടുത്തി ഉടൻ തന്നെ നട്ടുകൊടുക്കും. ഇതിനൊക്കെ ഒന്ന് രണ്ട് സഹായികളും ഭാര്യയും ഒപ്പമുണ്ട് സുരേന്ദ്രന്.
കൃഷി ഒരു ഫാഷനായി കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് ഈ ചീരകൃഷി ഇപ്പോഴാ നമ്മുടെ വേനൽക്കാലത്ത് ഒരു ആറ് മാസം കാലം ഞാൻ ഈ ചീരകൃഷി ചെയ്യുന്നു. ഈ ആറ് മാസക്കാലം കൊണ്ട് ആറ് വിളവെടുപ്പ് നടത്തുന്നു. ആറ് വിളവെടുപ്പ് നടത്തുമ്പോൾ ഏതാണ്ട് രണ്ടര ലക്ഷം രൂപ വരെ ഈ ഒരു സമ്മറിൽ ഞാനിതിൽ നിന്ന് സമ്പാദിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേക മായി പറയുകയാണെങ്കിൽ നമ്മുടെ മറ്റ് കൃഷികളെ അപേക്ഷിച്ച് ചീരകൃഷി ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു കൃഷിയാണ്. ഇതിനകത്ത് ചിലവ് കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഇത് മുപ്പത് ദിവസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്നു. വിളവെടുക്കുന്നതിനപ്പുറം ഇത് വാങ്ങുന്നതിനുമായി വാങ്ങുന്നതിനായി വ്യാപാരികളിവിടെ നമ്മുടെ മുന്നിലെത്തുന്നു. എത്തുമ്പോൾ തന്നെ ഇതിന് നാട്ടിൽ വലിയ ഡിമാൻഡ്, പുറത്തോട്ടായാലും ഇപ്പോൾ കായംകുളം, കൊല്ലം മാർക്കറ്റുകളിൽ വലിയ ഡിമാൻഡ് ഈ ചീരയ്ക്കുണ്ടായതുകൊണ്ട് തന്നെ ഇതിവിടെ നിന്ന് വളരെ രീതിയിൽ പുറത്തോട്ട് വ്യാപാരികളൊന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു. അപ്പോൾ അവർ വരുന്നു, ഒരു വില ചോദിക്കുന്നു, നമുക്ക് ന്യായമായ വില ലഭിക്കുന്നു, നമ്മളത് കൊടുക്കുന്നു. അപ്പോൾ വിറ്റഴിക്കാൻ ചീര ചീര ചീരയുടെ ഒരു കാര്യത്തിൽ വിറ്റഴിക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ട് നേരിടുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് നമ്മളിപ്പോൾ ഈ എനിക്കൊരു ചെറിയ ടില്ലറുണ്ട്. ടില്ലർ വെച്ച് ആദ്യം ഞാൻ ഈ നമ്മുടെ ഈ ഭൂമി ഒന്ന് ഓടിച്ച് പൂട്ടിക്കൊണ്ട് പൂട്ടിയതിന് ശേഷം അല്പം കുമ്മായ പ്രയോഗം ചെയ്യുന്നു. കുമ്മായം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഇതിനകത്തുള്ള കീടങ്ങളെ അകറ്റുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മളത് ഇത് ഇത് നമുക്ക് അനുയോജ്യമായ രീതിയിലേക്ക് ഈ മണ്ണിനെ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ നമുക്കൊരു ചെറിയ നഴ്സറി പോലെ തന്നെ ഈ തൈ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്. വീടിനോട് ചേർത്തത് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് തൈയെടുത്ത് ഈ വാരം എടുത്തിരിക്കുന്ന ഓരോന്നിലും തൈ നട്ട് ഞാനും എൻ്റെ ഭാര്യയും കൂടി ചേർന്നാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൈ നട്ട് തൈ നട്ട് അതിന് പിന്നെ ദിവസേന രണ്ട് മൂന്ന് നേരം വെള്ളം തളിക്കേണ്ട ഒരു ജോലി നമുക്കുണ്ട്. പിന്നെ ഇതിലെ കീടങ്ങളെ എന്ന് പറയുമ്പോൾ ഇതിനിപ്പോൾ ദ്രോഹമായി വരുന്ന രാത്രികാലങ്ങളിൽ ഇതിനെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ ഈ ഇല നശിപ്പിക്കുന്ന ഒരു തരം വെള്ളീച്ച ഞാൻ കാണാറുണ്ട്. രാത്രികാലങ്ങളിൽ ടോർച്ചടിച്ച് നടക്കുമ്പോൾ കാണാം. അപ്പോൾ അതിനെ നശിപ്പിക്കുന്നതിനായി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇതിന് ഈ ഇതിൻ്റെ ചുറ്റുപാടും കുറച്ച് ചപ്പ് ചവറുകളൊക്കെ രാത്രിയിലിട്ടിട്ട് അത് തീ കത്തിക്കും. തീ കത്തിക്കുമ്പോൾ ഇത് വന്ന് അതിലേക്ക് വീഴുകയും അത് ചാവുന്നതൊക്കെ കാണാം. നമ്മുടെ തെങ്ങിനെ വരെ ആക്രമിക്കുന്ന ചെല്ലി പോലും ഈ തീയിൽ വന്ന് നമ്മുടെ കെണിയിൽ വീഴുന്നത് അതിന് ഞാൻ രാത്രികാലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇവിടെ ഞാൻ മാത്രമല്ല, നമ്മുടെ ഈ തഴവ പ്രദേശത്ത് ഇതുപോലെ ചീരകൃഷി വ്യാപകമായി ചെയ്യുന്ന ഒട്ടനവധി കർഷകരുണ്ട്. അതെല്ലാവരും ഇങ്ങനെ ആത്മാർത്ഥം ഇത് ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു കൃഷി ചീരകൃഷി ആയതുകൊണ്ടാണ്. അത് നാട്ടിൽ ഏറ്റവും പ്രിയമുള്ളത്, നല്ലൊരു ഭക്ഷണം എന്ന് നമുക്കെപ്പോഴും ഇതിനെ പറയാം. ഇവിടെ നമ്മുടെ ഇവിടെ ചെയ്യുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്കറിയാൻ വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഇത്തരം ചീരകളിലൊക്കെ അവർ പോയ്സൺ പോലുള്ള മരുന്നുകളൊക്കെ ചേർത്ത് വരും. നമ്മളിവിടെ അത്തരത്തിലൊന്നും ചെയ്യുന്നില്ല. ഇവിടെ വളരെ തീർത്തും ജൈവമായിട്ടുള്ള ഇത് മാത്രമാണ്. ചാണകം ചാണകം പൊടിച്ചതിൽ നമ്മൾ ചേർന്നു ചേർക്കുന്നു. അതിനപ്പുറത്തോട്ട് കുറച്ച് ചെറുതായിട്ട് വേപ്പും പിണ്ണാക്കും പിന്നെ എല്ലുപൊടിയൊക്കെ ചേർത്തുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു കൃഷിയാണ്. നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാം, അത് വാങ്ങി ഉപയോഗിക്കുന്നവർക്കറിയാം. അതിൽ അതുകൊണ്ട് തന്നെ ഇതിനേറെ ഗുണമുള്ള ഒരു ഒരു കൃഷി തന്നെയാണ് ചീരകൃഷി.
ഇത് സുരേന്ദ്രൻ്റെ ചീരകൃഷിയുടെ സ്ഥലമാണ്. സുരേന്ദ്രൻ ഒരേക്കർ സ്ഥലത്ത് വേനൽക്കാലത്ത് കൃഷി ചെയ്യുന്നു. നല്ല ഒരു കൃഷിക്കാരനാണ് സുരേന്ദ്രൻ. ഇതിനുശേഷം വാഴക്കൃഷിയും ചെയ്യുന്നുണ്ട്. ഇതുപോലെയുള്ള നൂറുകണക്കിന് ചീര കൃഷി ചെയ്യുന്ന കർഷകർ തഴവയിലുണ്ട്. അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും പഞ്ചായത്ത് ചെയ്തു വരുന്നു. വേനൽക്കാലം ഏതാണ്ട് ഡിസംബറിൽ തുടങ്ങി മെയ് അവസാന വാരം വരെയും ഇങ്ങനെ ചീര കൃഷി ചെയ്യുന്നുണ്ട്. തഴവ പഞ്ചായത്ത് ഓണാട്ടുകരയുടെ മണ്ണാണ്. എള്ളും നെല്ലും പച്ചക്കറിയും തെങ്ങ് കൃഷി ഉൾപ്പെടെയുള്ള നല്ല കർഷകരുടെ നാടാണ് തഴവ. അതനുസരിച്ച് ഒരു കാർഷിക ഭൂമിയായി ഓണാട്ടുകരയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമായി തഴവ പഞ്ചായത്ത് അറിയപ്പെടുന്നുണ്ട്.
ഇക്കാണുന്നത് തുറുവിളയിൽ മഞ്ജുവിന്റെ ചീരകൃഷിയാണ്. വിളവെടുക്കാൻ പാകമെത്തിയിരിക്കുന്നു. കമലാക്ഷി എന്ന കർഷകയുടെ ചീരകൃഷിയാണിത്. വിളവെടുക്കാൻ പാകമെത്തിയതും രണ്ടാഴ്ച പ്രായമെത്തിയതുമായ ചീരകളാണ് ഇക്കാണുന്നത്.
തഴവ തോപ്പിൽ വീട്ടിലെ ദേവദാസൻ എന്ന കർഷകന്റെ ചീരകൃഷിയാണിത്. കഴിഞ്ഞ ആഴ്ച വിളവെടുത്ത വാരത്തിൽ ദേവദാസും ഭാര്യയും ചീര നട്ടുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത പുരയിടത്തിൽ തുരുത്തിയിൽ വീട്ടിൽ ശശിധരൻ പിള്ളയും ചീരകൃഷിയിൽ വ്യാപൃതനായിരിക്കുകയാണ്. ഇത്തരത്തിൽ നൂറുകണക്കിന് കർഷകരാണ് തഴവയിലെ ചൊരിമണലിനെ ചുവപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം ചീര കൃഷിയുണ്ടെങ്കിലും വിറ്റഴിക്കൽ വളരെ വേഗമാണ്.
ഈ ഏറ്റവും കൂടുതൽ ലാഭവും ഏറ്റവും കൂടുതൽ വേഗത്തിലും നമുക്ക് ആദായം കിട്ടാവുന്ന ഒരു ഫീൽഡാണ് ചീര വ്യവസായം. ചീരയ്ക്ക് വിൽപ്പനയെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല. എത്ര ആയിരക്കണക്കിന് രൂപയുടെ ചീരയുണ്ടായാലും വളരെ വളരെ അകലയിൽ നിന്ന് ആളുകൾ വന്ന് വാരം ഓരോ വാരം കണക്കാണിത് ഇട്ടിരിക്കുന്നത്. ആ ഓരോ വാരവും അതിൻ്റെ വലിപ്പം അനുസരിച്ച് ഒരു മീറ്റർ വീതിയോ അല്ലെങ്കിൽ ഒന്നര മീറ്റർ വീതിയോ ഇരുപത് മീറ്റർ നീളമോ ഒക്കെ ഉള്ളതാണെങ്കിൽ അതിൻ്റെ മീറ്റർ അനുസരിച്ച് അതിൻ്റെ ചീരയുടെ അളവും മറ്റും അനുസരിച്ച് അതിന് വില വയ്ക്കുകയും അത് സുഗമമായി പറിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇത് ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ആദായമെടുക്കാവുന്ന ഒരു കൃഷിയാണ് ചീര.
ധാരാളം വ്യാപാരികൾ ചീരത്തോട്ടങ്ങളിൽ നേരിട്ടെത്തി വില പറഞ്ഞ് ചീര വാങ്ങിപ്പോകുന്നതാണ് പതിവ് രീതി. ചിത്രീകരണ സമയത്ത് തന്നെ അത്തരമൊരു വ്യാപാരി സഹദേവൻ ചേട്ടന്റെ കൃഷിയിടത്തിലെത്തുകയുണ്ടായി. പാകമെത്തിയ ചീരകൾ കർഷകനും കുടുംബാംഗങ്ങളും ചേർന്ന് പിഴുതെടുത്ത് വ്യാപാരിക്ക് നൽകുന്നു. അദ്ദേഹം തോട്ടത്തിൽ വച്ചുതന്നെ ചെറുകെട്ടുകളാക്കിയ ശേഷമാണ് ചന്തയിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു പിടി ചീര എന്ന കണക്കിലാണല്ലോ ചന്തയിലെ വിൽപ്പന.
തഴവ പഞ്ചായത്തിൽ നിന്നും പല കർഷകരുടെ കയ്യിൽ നിന്നും ഞാൻ ചീര എടുത്ത് വിൽക്കുന്ന ആളാണ്. ന്യായമായ വിലയിലാണ് ചീര കിട്ടുന്നത്. അതുകൊണ്ട് എന്നെ എല്ലാ കർഷകരും വിളിച്ച് ചീര തരും. ചീര എടുത്ത് കരുനാഗപ്പള്ളി പരിസര പ്രദേശങ്ങളിലുള്ള മാർക്കറ്റുകളിലാണ് വിൽപ്പന. എന്നെപ്പോലുള്ള പല വ്യാപാരികളും ഇതുപോലെ ചീര എടുത്ത് വിൽക്കുന്നുണ്ട്. അതിൽ നിന്നും നല്ല ലാഭമാണ് നമുക്കുമുള്ളത്. കർഷകർക്കും അതുപോലെ നല്ല പൈസ കൊടുത്താണ് എടുക്കുന്നത്.
ഒരു വാരം ചീരയ്ക്ക് ഒരു നിശ്ചിത വില എന്ന കണക്കിലാണ് വ്യാപാരികൾ ചീര വാങ്ങുന്നത്. ചെറു കർഷകർ സ്വന്തം നിലയ്ക്ക് നേരിട്ടും വിൽപ്പന നടത്താറുണ്ട്.
ഇത്തരത്തിൽ നല്ലൊരു വരുമാനം നേടിക്കൊണ്ട് തഴവ ഗ്രാമത്തിൽ നിശബ്ദമായൊരു ചുവപ്പ് വിപ്ലവ കാർഷിക മുന്നേറ്റ ഗാഥ കർഷകർ മൂന്ന് പതിറ്റാണ്ടായി നടത്തിക്കൊണ്ടേയിരിക്കുന്നു. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.